പിന്നെ വേറത്, നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളുടെ മരണത്തെ സൂചിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കരുത്. ഒരാളിങ്ങനെ സ്വത്തിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് പറയാണ്, ഇത് ഉപ്പാൻ്റെ കാലശേഷം. ഞാൻ പറഞ്ഞു അങ്ങനെ പിന്നെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പറയരുത്. ഉപ്പാൻ്റെ കാലശേഷം നിങ്ങൾ ഉപ്പാൻ്റെ മുമ്പെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ആരാ ആദ്യം മരിക്കാൻ നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള സു വർത്താനങ്ങൾ പറയരുത്. ഇത് പിന്നെ ആകാമെന്നോ അല്ലെങ്കിൽ അതിപ്പം വേണ്ടാന്നോ ഇതിൻ്റെ ഇത് പിന്നെ നോക്കാമെന്നൊക്കെ പറയാമെന്നല്ലാതെ ഇത് ഉമ്മാൻ്റെ കാലശേഷം ഇങ്ങനെ ആക്കാം അല്ലെങ്കിൽ ഉപ്പാൻ്റെ കാലശേഷം ഇങ്ങനെ ആക്കാം എന്ന തരത്തിലുള്ള സംസാരം മര്യാദയല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മരണാസന്നന് പോലും കലിമ ചൊല്ലിക്കൊടുക്കരുതെന്നാണ്. ശരിയാണോ തെറ്റാണോ? മരണാസന്നന് കലിമ ചൊല്ലിക്കൊടുക്കരുത്. എന്താ നിങ്ങൾ ഇത്രയും നാൾ കേട്ടെന്താ കേട്ടതിലുള്ള വാക്കിലുള്ള വ്യത്യാസമുള്ളൂ, എല്ലാം കേട്ടത് ശരി തന്നെയാണ്. എന്താ നിങ്ങളെ അഭിപ്രായം? മരണാസന്നന് കലിമ ചൊല്ലിക്കൊടുക്കാൻ പാടുണ്ടോ? പറയ്. മരണാസന്നി ഒരു ആരെങ്കിലും സന്ദർഭം വരികയാണെങ്കിലോ ചൊല്ലിക്കൊടുക്കണം. അത് ചൊല്ലിക്കൊടുക്കണം. പക്ഷെ അതിൻ്റെ രീതി എങ്ങനെയാണെന്നറിയോ? ചെല്ല് ചെല്ല് എന്ന് പറയലല്ല. അയാൾക്ക് പഠിച്ചിട്ട് ഇവനെന്നെ മരിപ്പിക്കാൻ നിൽക്കുകയാണോ? മനസ്സിലായില്ലേ? ഈ ചൊല്ലിക്കൊടുക്കാൻ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും ചൊല്ലിക്കൊടുക്കലല്ല, മറിച്ച് നമ്മളിരുന്ന് ചെല്ലലാണ് ഉറക്കെ. അവരവിടെ ഉണ്ട്. നമ്മൾ സാധാരണ ദിക്ർ ചെല്ലുന്നത് പോലെ ലാ ഇലാഹ ഇല്ലല്ലാ നമ്മളായിട്ട് ചെല്ലുന്നത് പോലെ ചെല്ലുകയും അത് കേൾക്കുമ്പോൾ അത് അവർക്ക് ഓർമ്മയാവുകയും അവർ ചെല്ലുകയാണ് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾ കലിമ ചൊല്ലി കൊടുത്ത് മൂപ്പര് മരിച്ചില്ലെങ്കിലോ എന്താ വിചാരിക്കുക? മനസ്സിലായില്ല? എന്നെ വേഗം യാത്രയാക്കാൻ നോക്കുന്നല്ലേ വിചാരിക്കുക. അപ്പം കലിമ ഇങ്ങനെ പറയും, ലാ ഇലാഹ ഇല്ലല്ലാ പറയും എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കരുത്. മറിച്ച് നമ്മൾ സാധാരണ തസ്ബീഹ് ചെല്ലുന്ന കൂട്ടത്തിൽ നമ്മൾ ദിക്ർ ചെല്ലാണ്, ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലാണ്. അത് കേൾക്കുമ്പോൾ അവർക്കത് ഓർമ്മയാകും, അവരത് ചൊല്ലും.